ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Liji's Vlogsലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾക്കിതാ നാളെ പോകേണ്ട ദിവസമായിട്ടോ. നാളെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ തലേ ദിവസമാണ്, പോകുന്നതിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വീട്ടിൽ ഒരുപാട് ഒരുപാട് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളുണ്ട്, പാക്കിംഗ് ഉണ്ട്, പോകാനുള്ള ഒരുക്കങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല തിക്കും തിരക്കും പിടിച്ച നല്ലൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ മാക്സിമം വീടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം, ഒതുക്കിയൊക്കെ ഇടണം. ഇനി നമ്മൾ അടുത്ത വർഷമല്ലേ വരുന്നത്. അപ്പോൾ അടുത്ത വർഷം വരെ വീട് മാക്സിമം പൊടി പിടിക്കാതെ നമുക്കുള്ളിലുള്ള ഐറ്റംസുകളെല്ലാം ഒന്ന് കവർ ചെയ്തിടുക, അല്ലെങ്കിൽ പാക്ക് ചെയ്ത് വെക്കുക, പ്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ ആയാലും. പിന്നെ ഞങ്ങൾക്ക് കൊണ്ടുപോകേണ്ട ഞങ്ങളുടെ ലഗേജ് ബോക്സുകളൊക്കെ ആയാലും നമ്മുടെ സൂട്ട് കേസ് കാര്യങ്ങൾ അതൊക്കെ പാക്ക് ചെയ്യണം, കൊണ്ടുപോകാനുള്ള ഐറ്റംസുകൾ അതൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ജോലികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ എല്ലാ വിശേഷങ്ങളായിട്ട് നമുക്ക് വീഡിയോ കാണാം. ഇവിടെ ഞങ്ങളുടെ ആ സോഫയൊക്കെ താഴെ നിന്ന് മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വാടകയ്ക്ക് വീട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴത്തെ ഫ്ലോറാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് വാടകയ്ക്ക്. അപ്പോൾ താഴത്തുനിന്നുള്ള സാധനങ്ങളെല്ലാം മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സോഫയുടെ പകുതി ഇവിടെ താഴെ കിടക്കണം. അപ്പോൾ ആ ചേട്ടനോട് ക്ലീനിങ്ങൊക്കെ നടത്തുന്ന സോഫ നല്ലപോലെ അടിച്ചു വാരുന്നു. സോഫയിലുള്ള പൊടിയും ഇതൊക്കെ തട്ടിക്കളഞ്ഞ് മോളിൽ കൊണ്ടുവന്ന് ഇടാൻ പോവുക. കാരണം നമ്മൾ വാടകയ്ക്ക് വീട് കൊടുക്കുമ്പോൾ താഴത്തെ പോർഷനാണ് ഇപ്പോൾ കൊടുക്കുന്നത്, മുകളിൽ ഇപ്പോൾ കൊടുക്കാറില്ല. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ പണിതിരിക്കുന്നത് മുകളിലാണ് വാടകയ്ക്ക് കൊടുക്കാൻ. പക്ഷെ ഞങ്ങളിവിടെ താമസമില്ലാത്തതുകൊണ്ട് താഴത്തെ പോർഷനാണ് വാടകയ്ക്ക് കൊടുക്കണത്. അപ്പോൾ താഴെയുള്ള നമ്മുടെ ഫർണിച്ചർ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്നതൊക്കെ മുകളിൽ നമ്മൾ കൊണ്ടുപോയി ഇടണം. എന്നാലും കട്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചില കട്ടിലിനൊക്കെ ഭയങ്കര കട്ടിയാണ്, ഭയങ്കര കനം. അപ്പോൾ അത് നമുക്ക് മുകളിലേക്ക് കയറ്റാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ താഴെ കിടക്കുന്നുണ്ട്. അല്ലാണ്ട് ടേബിൾ ചെയർ കാര്യങ്ങളെല്ലാം നമ്മൾ മുകളിലേക്ക് കൊണ്ടുപോയി ഇടണം. അപ്പോൾ വാടകയ്ക്ക് ആര് വന്നാലും അവർക്ക് താഴത്തെ പോർഷൻ കൊടുക്കാമല്ലോ. പിന്നെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടവും താഴത്തെ പോർഷൻ കിട്ടാനാണ്. പക്ഷേ ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് മുകളിലെ വാടകയ്ക്ക് കൊടുക്കുള്ളൂ, താഴെ ഞങ്ങൾ താമസിക്കും. ഇപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പെർമനൻ്റ്ലി ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ, വൺ മന്തിന് മാത്രം വരുന്നതല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ സോഫയൊക്കെ പിടിച്ച് മുകളിലേക്ക് ഇടണം. സോഫ, ചെയറ്, ടേബിള് അങ്ങനത്തെ മാക്സിമം ഐറ്റംസ് നമ്മൾ മുകളിലേക്ക് ഇട്ട് താഴത്തെ പോർഷൻ ഫുൾ കാലിയാക്കണം. അപ്പോൾ ഞങ്ങളങ്ങനെ മുകളിലേക്ക് ഇതാ സോഫേനെയൊക്കെ കൊണ്ടുവന്നു. ഞാനും ചേട്ടനും കൂടെ പിടിച്ച് പിടിച്ച് ഒരു കണക്കിന് കൊണ്ടുവന്നു അതിനെ.
അപ്പോൾ അതുകൊണ്ട് നമുക്കതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്തായാലും മുകളിലെത്തി, നമ്മുടെ സോഫ ഐറ്റംസൊക്കെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ ഇവിടെ ഈ റൂമിൽ നമ്മുടെ ഹാളിൽ തന്നെ നമ്മളൊന്ന് അറേഞ്ച് ചെയ്തിടണം. വലിയ അറേഞ്ച്മെൻറ്റ്സ് ഇല്ല, എങ്ങനെയെങ്കിലും ഒന്ന് നമുക്കൊന്ന് സെറ്റപ്പ് ആക്കിയാൽ മതി. കാരണം നാളെ നമുക്ക് പോകേണ്ടത് ഇനി കർട്ടൻ കാര്യങ്ങളെല്ലാം അഴിച്ച് മാറ്റണം. അങ്ങനെ ഒത്തിരി വർക്കുണ്ട്. പിന്നെ ബാക്കി ഇതാ സോഫ സീറ്റുകൾ ഇതാ ഇവിടെ കിടക്കണേ. അപ്പം ഇതിലേക്കൊന്ന് അറേഞ്ച് ചെയ്യണം. പിന്നെ ഇതാ കർട്ടൻ കാര്യങ്ങളൊക്കെ അഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക. താഴത്തെ ഫ്ലോറിൽ നിന്നും മുകളിലത്തെ ഫ്ലോറിൽ നിന്നും ഒക്കെ അഴിക്കണം. അപ്പോൾ കുറച്ച് താഴെ നിന്ന് അഴിച്ചിട്ടുണ്ട്, പിന്നെ അവിടെ അഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക കർട്ടനുകളെല്ലാം. അല്ലെങ്കിൽ നമ്മൾ ഒരു വർഷം കഴിഞ്ഞ് വരുമ്പോഴേക്കും പൊടി പിടിക്കുകയെല്ലാം. നമുക്ക് താഴെ പോയി നോക്കാം. ചേട്ടൻ അവിടെ നിന്ന് എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുക. ഇറങ്ങണോടത്ത് തന്നെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് കാണാം. ഇവിടത്തേക്ക് മാറ്റണം. ഈ റൂമിലെ കർട്ടനൊന്നും അഴിച്ചിട്ടില്ല. കർട്ടനൊക്കെ അഴിക്കാൻ എത്തുന്നതേ ഉള്ളൂ ചേട്ടൻ. അതുപോലെ തന്നെ ഈ റൂമിലത്തെയും അഴിച്ചിട്ടില്ല. ഇനി ഇതെല്ലാം അഴിച്ച് കട്ടിൽ, ഫോൾഡിങ് കട്ടിലൊക്കെ നമ്മൾ വാങ്ങിച്ചത് നല്ല യൂസ്ഫുൾ ആട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫോൾഡിങ് കട്ടിൽ നമുക്ക് ഫോൾഡ് ചെയ്ത് തന്നെ മുകളിലേക്ക് എടുത്തുകൊണ്ട് പോകാം. പിന്നെ ഇവിടെ ഫാൻ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് പോകണം മുകളിലേക്ക്. അങ്ങനെ കുറച്ച് കുറച്ച് ജോലികളുണ്ട് ഇനിയും. അപ്പോൾ അതാ ഈ റൂമിലേക്ക് എത്തിയിട്ടുണ്ട് ചേട്ടൻ കർട്ടനൊക്കെ അഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ ഈ റൂമിലെ കർട്ടൻ നീക്കി കഴിഞ്ഞു. ഇനി അടുത്ത റൂം. അങ്ങനെ ഒരുപാട് ജോലിയാണ്. എല്ലാ റൂമുകളിലെ താഴത്തെ മുകളിലത്തെയും ഫ്ലോറിലെ രണ്ട് ഫ്ലോറിലെ നമ്മൾ കർട്ടനൊക്കെ മാറ്റുന്നുണ്ട്. എല്ലാം മാറ്റി ചെയ്ത് മാറ്റി നമ്മൾ എടുത്തു വയ്ക്കുകയാണ്. പിന്നെ ഞങ്ങളിതാ ഞങ്ങളുടെ തുണി ഐറ്റംസ് എല്ലാം ബോക്സിൽ ബോക്സുകളിലേക്ക് ആക്കണം. അപ്പോൾ ഇതാ രണ്ട് സ്യൂട്ട് കേസുകൾ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന രണ്ട് സ്യൂട്ട് കേസുകൾ ഇപ്പോഴും ഉണ്ട്. പിന്നെ നമുക്ക് ഹാൻഡ് ബാഗുകളുണ്ട്. അപ്പോൾ ആദ്യം സ്യൂട്ട് കേസിലൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കണം. അപ്പോൾ നമ്മൾ ലഗേജ് നമ്മൾ വെക്കുന്ന സമയത്ത് വെയിറ്റ് നോക്കിയിട്ട് വേണമല്ലോ വെക്കാൻ. അപ്പോൾ ഇതിങ്ങനെ തൂക്കം നോക്കി തൂക്കം നോക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഞങ്ങളിപ്പോൾ ഓൾറെഡി കുറച്ച് തുണികൾ എടുത്ത് വെച്ച് വെയിറ്റ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് നോക്കി വെച്ചിട്ട് അത് ആദ്യം സൂട്ട് കേസിൽ എടുത്ത് വെച്ചിട്ട് ഇനി അടുത്ത സെറ്റ് വെയിറ്റ് നോക്കണം. അപ്പോൾ നമ്മളിത് ആ വെയിറ്റ് നോക്കാനൊക്കെ ആയിട്ട് സണ്ണിയുടെ അടുത്ത് നിന്ന് മെഷീൻ കൊണ്ടുവന്നിവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമ്മ വെച്ചാണ്, ഇതുമ്മ നമ്മളിങ്ങനെ ഒരേ കവറ് നിറച്ച് തുണികളായിട്ട് വെച്ച് എടുത്തിട്ടാണ് പാക്ക് ചെയ്ത് വെയിറ്റ് നോക്കിയിട്ട് നമ്മൾ സൂട്ട് കേസിലേക്ക് വെക്കണം. അപ്പോൾ ഞാൻ ഇനി എല്ലായിടത്തും ഒന്ന് അറേഞ്ച് ചെയ്യട്ടെ. ഇതൊക്കെ നമ്മൾ തൂക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം സ്പേസ് കിട്ടാനായിട്ട് ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത് പോലും കുറച്ച് നിവർത്തി നിവർത്തി ഇപ്പം ഇടണേ, അല്ലെങ്കിൽ നമുക്ക് ബോക്സിൽ അറേഞ്ച് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും.
എല്ലാവരെയും വിട്ട് പോകണമെന്ന് തോന്നണേ ഇല്ല, പക്ഷെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. നാളെ ഞങ്ങൾ പോകണമെന്നും തോന്നണില്ല, അങ്ങനെ മനസ്സിലേക്ക് വന്നിട്ടില്ല. പക്ഷെ എന്തായാലും നാളത്തേക്കുള്ള ടിക്കറ്റ് റെഡിയാണ്, പോകാണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. എല്ലാവരുടെയും അഞ്ജുവിൻ്റെയും എൻ്റെയും ചേട്ടൻ്റെയും ഒക്കെ ഡ്രസ്സുകൾ ഇതാ ഇങ്ങനെ ലോഡായിട്ടെല്ലാം പരന്ന് കിടക്കണം. ഇനി എല്ലാം എല്ലാം സെറ്റ് ചെയ്യാൻ നിൽക്കണം. ഇപ്പം വേഗത്തിൽ വേഗത്തിൽ വേണം തീർക്കാൻ. അഞ്ജു ഇവിടെ ഇല്ല, ഞാൻ പറഞ്ഞ പറഞ്ഞില്ലേ രാവിലെ തന്നെ അഞ്ജു സണ്ണിയുടെ കൂടെ പോയിരിക്കുകയാണ്. അവരൊക്കെ കറങ്ങാൻ വേണ്ടി പോയേക്കാം. അപ്പം അഞ്ജു വരുന്നതിന് മുൻപ് വേണം പാക്കിങ് കാര്യങ്ങളൊക്കെ എനിക്ക് തീർക്കാനായിട്ട്. അഞ്ജു വരുമ്പോഴേക്കും ലേറ്റ് ആവും, ചിലപ്പോൾ ചിലപ്പോൾ അഞ്ചു മണിയൊക്കെ ആകുമ്പോഴേക്കും വരുമായിരിക്കും. അപ്പം അങ്ങനെ ഈ പെട്ടിയിലേക്ക് വെക്കേണ്ടത് എല്ലാം വെച്ച് കഴിഞ്ഞു. അപ്പം ഇതിനകത്ത് മുഴുവൻ എൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വീട്ടിലിടുന്നതും നമ്മൾ പുറത്തേക്കൊക്കെ യൂസ് ചെയ്യുന്നതും അങ്ങനെ ഡെയിലി വെയർ കാര്യങ്ങളെല്ലാം, പിന്നെ വായിക്കാനുള്ള ബുക്സ്, നമ്മൾ ഇടപ്പള്ളി പള്ളിയിലൊക്കെ പോയപ്പോൾ വാങ്ങിച്ച ബുക്സുകൾ, അങ്ങനത്തെയൊക്കെ ഐറ്റംസൊക്കെ ആയിട്ട് വെച്ച് ഇതാ പെട്ടി ഫുൾ. അപ്പം ഇനി നമുക്ക് ഈ പെട്ടി അടച്ച് അടുത്ത പെട്ടി പാക്കിങ് തുടങ്ങാം. അടുത്ത പെട്ടി സ്റ്റാർട്ട് ചെയ്യണോ അതോ ചേട്ടൻ്റെ ഹാൻഡ് ബാഗ് സ്റ്റാർട്ട് ചെയ്യണോ എന്നാണ് ആലോചിക്കണേ. ചേട്ടൻ്റെ ഹാൻഡ് ബാഗിൽ പുതിയ ഹാൻഡ് ബാഗ് വാങ്ങിച്ചേക്കണേൽ ഒരുമാതിരി ഒരുവിധം സാധനങ്ങളൊക്കെ കൊള്ളും. അപ്പോൾ തുണി ഐറ്റംസൊക്കെ അതിനകത്ത് വെക്കണമെങ്കിൽ ബേക്കറി ഐറ്റംസ് കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടിയിൽ അധികം പൊട്ടാതെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അറിയില്ല, എയർപോർട്ടിലൊക്കെ ഇങ്ങനെ പെട്ടിയൊക്കെ ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ചാടുമ്പോൾ പൊടിഞ്ഞ് തകർന്നു പോകും ചിലപ്പോൾ. എന്തായാലും ബാഗ് പാക്ക് ചെയ്താലോ പപ്പ?
പാക്ക് ചെയ്യാം, പാക്ക് ചെയ്യാം.
ബാഗ് പാക്ക് ചെയ്യാം.
ഓക്കെ.
അപ്പോൾ നമ്മളിത് ആ സൂട്ട് കേസൊക്കെ മാറ്റി വെച്ചു. ഇനി ചേട്ടൻ്റെ ഷോൾഡർ ബാഗ് എടുത്തിട്ടുണ്ട്. ഇതാണ് ഷോൾഡർ ബാഗ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് തുണി ഐറ്റംസൊക്കെ വെക്കാമല്ലോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വെക്കാവുന്നത് ഏഴ് കിലോ ആണ്. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ തൂക്കം നോക്കി തൂക്കം നോക്കി ഇവിടെയൊക്കെ പാക്കറ്റിലും ഇവിടെയൊക്കെ ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ ബാഗിലേക്ക് എടുത്തു വെക്കുകയാണ്. നമുക്ക് പതിനഞ്ച് പ്ലസ് ഏഴ് ഇരുപത്തിരണ്ട് കിലോ ആണ് ഒരാൾക്ക് കൊണ്ടുപോകാൻ പറ്റുക. അപ്പോൾ പതിനഞ്ച് ലഗേജിലും ഏഴ് ഷോൾഡറിലും. അപ്പോൾ ഇതാ അഞ്ജലിനെയും കൂട്ടി സണ്ണി വീടൊക്കെ എത്തിക്കഴിഞ്ഞു. കറക്കൊക്കെ കഴിഞ്ഞ് ഇതാ വന്നിരിക്കുന്നു.
അപ്പോൾ ദേ അഞ്ജുനെ ആക്കി സണ്ണി വീടും ദാ പോകുന്നു തിരിച്ച്. ഒട്ടും സമയമില്ല. ഇമാനുവിനെ അവർക്ക് തിരിച്ച് മമ്മിയുടെ അടുത്ത് കൊണ്ട് നാക്കണം, വീടിൻ്റെ മമ്മിയുടെ അടുത്ത്. അപ്പോൾ അതാണ് കൊണ്ട് അവർ തിരക്കിട്ട് പോവാ.
ഇതൊന്നും കേറിയില്ല. വണ്ടി പിടിച്ച് കൊണ്ട് വെച്ചാ അവിടെ.
അപ്പൊ bye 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 bye.
നീ ഇവനെ കൊണ്ടുവിടാൻ പോണ നേരെ എന്നിട്ട് വീട്ടിൽ പോകുന്നുള്ളൂ.
ആ അപ്പോൾ ആ ചേട്ടൻ്റെ ഷോൾഡർ ബാഗ് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തും ഇതാ നമുക്ക് വയ്ക്കേണ്ട ഐറ്റംസുകളെല്ലാം ഇതാ വെച്ച് കഴിഞ്ഞു. അപ്പോൾ ചേട്ടൻ്റെ ഷോൾഡർ ബാഗ് റെഡി. അപ്പോൾ ഇനി നമുക്ക് ഒരു സ്യൂട്ട് കേസ് ബാക്കിയുണ്ട്, പിന്നെ വേറൊരു ഹാൻഡ് ബാഗ് ബാക്കിയുണ്ട്. പിന്നെ എൻ്റെ ഷോൾഡർ ബാഗ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ലാപ്ടോപ്പൊക്കെ വെക്കാനേ പറ്റുള്ളൂ, അധികം ലഗേജൊന്നും അതിനകത്ത് വെക്കാനില്ല. ലാപ്ടോപ്പ് എനിക്കെടുത്ത് പാക്ക് ചെയ്യണം. അപ്പോൾ പിന്നെ അഞ്ജുവിൻ്റെ ഷോൾഡർ ബാഗ് ഉണ്ട്. അഞ്ജു അഞ്ജുവിൻ്റെ ഷോൾഡർ ബാഗ് ചേട്ടൻ്റെ, എൻ്റെ. അഞ്ജു കാര്യമായിട്ടൊന്നും എടുക്കാറില്ല കേട്ടോ അതിനകത്ത്. എന്തെങ്കിലുമൊക്കെ സ്നാക്സ്, ബിസ്ക്കറ്റ് കഴിക്കാൻ എന്തെങ്കിലും അങ്ങനത്തെയൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ ഇനി ഒരു സ്യൂട്ട് കേസും ഒരു ബാഗും ബാക്കിയുണ്ട് പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി സ്യൂട്ട് കേസിലേക്ക് പയ്യെ പയ്യെ കിടക്കാം നമുക്ക്. ഇനി അടുത്ത സ്യൂട്ട് കേസ് പാക്ക് ചെയ്യാൻ പോവാം. അപ്പം ഇതിനകത്ത് നമ്മൾ കൂടുതലും ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിച്ചിരിക്കുന്നതും ഒക്കെയാണ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിരിക്കണത്. മസാല ഐറ്റംസ്, ബേക്കറി ഐറ്റംസ് അങ്ങനത്തെയൊക്കെയാണ് വെക്കാമെന്ന് വിചാരിച്ചിരിക്കണത്. അപ്പോൾ അതൊക്കെ എടുത്ത് ഈ പെട്ടിയിലേക്ക് ഒന്ന് പാക്ക് ചെയ്തിട്ട് കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങിച്ചതല്ല, ഞങ്ങൾക്ക് ഇവിടെ സണ്ണി വരുമ്പോൾ അല്ലെങ്കിൽ സിജി വരുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന ഐറ്റംസുകളൊക്കെയാണ്. പിന്നെ കുറച്ച് ഐറ്റംസ് നമ്മൾ വാങ്ങിച്ചതുകൊണ്ട്. അപ്പോൾ എല്ലായിടത്തും എന്തായാലും പാക്ക് ചെയ്യാൻ പോവാം. നമ്മുടെ വൻ പയർ ചെറിയൊരു പാക്കറ്റ് വാങ്ങിച്ചേക്കുന്നത്. ഇത് നമ്മുടെ ഗരം മസാല നമ്മൾ പാക്ക് ചെയ്ത് വെച്ചായിരുന്ന ഗരം മസാല. ഇങ്ങനെ രണ്ട് മൂന്ന് പാക്കറ്റ് ഉണ്ട് കേട്ടോ ഗരം മസാല തന്നെ നമ്മൾ ചൂടാക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുത്തത്. അപ്പോൾ ഫൈനലി നമ്മുടെ പാക്കിംഗ് എല്ലാം തീർന്നു. സ്യൂട്ട് കേസുകളും അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡർ ബാഗ് എല്ലാം റെഡിയാക്കി ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നാളെ കാലത്ത് എണീറ്റ് നമുക്ക് ലഗേജൊക്കെ ആയിട്ട് എയർപോർട്ടിലേക്ക് പോകാം. എല്ലാം റെഡിയായി. ഇപ്പം നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ, പന്ത്രണ്ട് മണിയാവണം. ഞങ്ങളുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് ഞങ്ങൾ ഒതുക്കി പെറുക്കിയൊക്കെ വന്നിപ്പിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ടയേർഡുമാണ്. അപ്പോൾ ഇനി ഇന്ന് കിടന്ന് ഉറങ്ങണം. രാവിലെ ഞങ്ങൾ എണീറ്റിട്ട് വീട്ടിലേക്ക് അമ്മയുടെ അടുത്തേക്ക് പോകും. അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അമ്മോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിവിടെ വന്ന് ഞങ്ങൾ ഇവിടെ നിന്നാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. പാക്കിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു കണക്കിന് എല്ലാവരും എല്ലാവരുടെയൊക്കെ ആയിട്ട് ഒപ്പിച്ച് ലൈക്ക് നമ്മുടെ വെയിറ്റ് കാര്യങ്ങളെല്ലാം നോക്കി ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ശകലം വെയിറ്റൊക്കെ ഇത്തിരിയൊക്കെ കൂടുതലുണ്ട്, അതൊന്നും കുഴപ്പമില്ലായിരിക്കും. ഒരുപാട് കൂടുതലായാലാണ് പ്രശ്നമില്ല. ഇത്തിരിയൊക്കെ അര കിലോ ഒരു കിലോ ഒക്കെ കൂടുതലായ കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ ഒട്ടും തന്നെ മറക്കരുത് കേട്ടോ. കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിച്ചോളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തതിന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.